റബ്ബർ മരങ്ങൾ കിട്ടാതായതോടെ കോളടിച്ചത് ആഞ്ഞിലിക്കാണ്. പുതിയ വുഡ് ബോർഡുകൾ വിപണി കീഴടക്കിയതോടെ ഇടക്കാലത്ത് ആഞ്ഞിലിത്തടിക്ക് മാർക്കറ്റ് ഇടിഞ്ഞിരുന്നു. ഒരു കാലത്ത് വീട് നിർമ്മാണത്തിനും ഫർണിച്ചർ നിർമ്മാണത്തിനും മലയാളികൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ആഞ്ഞിലി ഇപ്പോഴിതാ റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ പ്ലൈവുഡ് ഫാക്ടറികൾ ആഞ്ഞിലിത്തടി എത്ര അളവിൽ വേണമെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണെന്നതാണ് നിലവിലെ അവസ്ഥ. റബ്ബർ, പ്ലാവ്, വട്ട, യൂക്കാലി എന്നിവയാണ് പ്ലൈവുഡ് ഫാക്ടറികൾ കൂടുതലായും സ്വീകരിച്ചിരുന്നത്. ഇതിൽ റബ്ബർ തടിക്കായിരുന്നു ഡിമാൻഡ് കൂടുതൽ. എന്നാൽ റബ്ബർ തടികൾ പഴയതുപോലെ ലഭിക്കാതെ വന്നതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം ആഞ്ഞിലി മരങ്ങളും തടിയും വിപണിയിലേക്ക് മടങ്ങിയെത്തുന്നത്. റബ്ബർ മരങ്ങൾ ഒരിടയ്ക്ക് വ്യാപകമായി മുറിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ റബ്ബറിന് വില സർവകാല റെക്കോർഡിലേക്ക് എത്തിയതോടെ പല തോട്ടങ്ങളും വീണ്ടും സജീവമാണ്. ടാപ്പിംഗ് പലയിടത്തും പൂർണ്ണതോതിൽ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യമാണ് ആഞ്ഞിലി തടിക്ക് വീണ്ടും ആവശ്യക്കാർ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടാക്കിയത്. റബ്ബറിന് ഇടിവ് വന്നപ്പോൾ വ്യാപകമായി തടി ലഭിച്ചിരുന്നു. ഇപ്പോൾ സ്ഥിതി മറിച്ചായപ്പോൾ റബ്ബർ കിട്ടാത്ത അവസ്ഥയും. ഇതോടെയാണ് പ്ലൈവുഡ് ഫാക്ടറി ഉടമകൾ പ്രതിസന്ധിയിലായത്. ഇതോടെ ആഞ്ഞിലി അടക്കമുള്ള മരങ്ങൾക്ക് വീണ്ടും ഡിമാൻഡ് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. വ്യവസായം നിലനിന്ന് പോകണമെങ്കിൽ ഭാവിയിൽ അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് തടി വ്യവസായികളുടെ സംഘടനയായ സോപ്മ പറയുന്നത്. ചിങ്ങമാസം പിറന്നതോടെ കച്ചവടം, ഭവന നിർമ്മാണം എന്നിവ കൂടുതലായി വരും. അപ്പോൾ ആവശ്യത്തിന് സാധനം എത്തിച്ചില്ലെങ്കിൽ മാർക്കറ്റിൽ പകരക്കാരെത്തും. അന്യ സംസ്ഥാനങ്ങളെ ആളുകൾ നേരിട്ട് ആശ്രയിക്കുന്ന സ്ഥിതി ഉണ്ടായാലും അത് ഫാക്ടറി ഉടമകളെ ബാധിക്കും. അതേസമയം തടി വിപണിയിലെ താരമായിരുന്ന ആഞ്ഞിലിക്ക് വിലയിടിവ്. ഇടനിലക്കാരുടെ തന്ത്രപരമായ ഇടപെടലും തടിക്ക് ബദലുകൾ വന്നതുമാണ് തിരിച്ചടിക്ക് പിന്നിൽ. വലിപ്പം കുറഞ്ഞ തടികൾക്കും മുൻപ് മികച്ച വില ലഭിച്ചിരുന്നു. നിലവിൽ പാഴ്ത്തടികളുടെ വില മാത്രമേ വലിപ്പം കുറഞ്ഞതിന് കിട്ടുന്നുള്ളൂ. 4 വർഷം മുൻപ് വരെ 100 ഇഞ്ച് വണ്ണവും 50 അടി നീളവുമുള്ളവയ്ക്ക് 2.5 ലക്ഷം രൂപ വരെ ലഭിച്ചിരുന്നു. ഇപ്പോൾ 1 ലക്ഷം രൂപയിൽ താഴെയേ കിട്ടുന്നുള്ളൂ. 60 ഇഞ്ച് വരെ വണ്ണമുള്ള തടികൾക്ക് മുൻപ് 1 ലക്ഷത്തിലേറെ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ പരമാവധി 40,000 രൂപ വരെയുള്ളൂ. കെട്ടിട നിർമ്മാണ മേഖലയിലുണ്ടായ മാറ്റങ്ങളാണ് ആഞ്ഞിലിത്തടിയുടെ പ്രിയം കുറച്ചത്. വാതിൽപ്പടികൾ, ജനൽപ്പടികൾ, ഫർണിച്ചർ എന്നിവയ്ക്കും വള്ളങ്ങളുടെ നിർമ്മാണത്തിനുമാണ് നാട്ടിൻപുറങ്ങളിൽ ആനി എന്നറിയപ്പെടുന്ന ആഞ്ഞിലിത്തടികൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. തടിവില ഉയരുകയും പണിക്കൂലി വർദ്ധിക്കുകയും ചെയ്തതോടെ ഇതുപേക്ഷിച്ച് ഇരുമ്പ് ഉപയോഗിക്കുവാൻ തുടങ്ങി. വാതിൽപ്പടി ആഞ്ഞിലിത്തടി ഉപയോഗിച്ച് നിർമ്മിക്കുമ്പോൾ 5000 രൂപ ചെലവ് വരുന്നതായി പാലായിലെ കരാറുകാരനായ മോഹൻദാസ് പറയുന്നു. 90 സെന്റിമീറ്റർ നീളവും 120 സെന്റിമീറ്റർ ഉയരവുമുള്ള കട്ടിളപ്പാടിയുടെ ചെലവാണിത്. എന്നാൽ ഇരുമ്പ് ഉപയോഗിച്ചപ്പോൾ ഇതേ അളവിന് 3500 രൂപയായി കുറഞ്ഞു.
കെട്ടിടമുടമകളും കരാറുകാരും ഇപ്പോൾ ഇരുമ്പുകട്ടിള കൂടുതലായി ഉപയോഗിക്കുന്നു. ഈ അവസരം മുതലെടുത്ത് ചില വ്യാപാരികൾ ആഞ്ഞിലിക്ക് പാഴ്ത്തടിയുടെ വിലയേ ഉള്ളൂവെന്ന പ്രചാരണവും നടത്തുന്നു. വണ്ണമുള്ള മരങ്ങൾ പോലും ചെറിയ വിലയ്ക്ക് വാങ്ങുകയാണ്. റബ്ബർ വിലയിടിഞ്ഞപ്പോൾ ചില കർഷകർ ആഞ്ഞിലി വളർത്തുവാൻ തുടങ്ങിയിരുന്നു. പള്ളിയോടങ്ങളുടെയും മറ്റു വള്ളങ്ങളുടെയും നിർമ്മാണത്തിനായി ആഞ്ഞിലി ഉപയോഗിക്കാറുണ്ട്. ഇതിനു വേണ്ടത് സാധാരണയിൽ കവിഞ്ഞ് വലിപ്പവും ഉയരവുമുള്ള ലക്ഷണവുമൊത്ത തടികളാണ്. ഇവയ്ക്കിപ്പോഴും മോഹവില കിട്ടുന്നുണ്ടെന്ന് തടി വ്യാപാരികൾ പറയുന്നു. News desk, Keralakaumudi.